വാക്‌സിൻ എടുത്തില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വാക്‌സിൻ എടുത്തത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? ഏത് പ്രായത്തിൽ വരെ ഈ വാക്‌സിൻ എടുക്കാം? ഇതിനെന്തോരം ചെലവ് വരും? ഇതൊക്കെയാണ് എച്ച് പി വി വാക്സിനെ പറ്റി സ്ഥിരമായിട്ട് ഞാൻ കേൾക്കാറുള്ള ചോദ്യങ്ങൾ. നമസ്കാരം, ഞാൻ ഡോക്ടർ ലക്ഷ്മി, ലക്ഷ്മി ഉഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന ഇൻഫർമേഷൻ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിനെ പറ്റിയാണ്. വാക്‌സിൻ എടുത്തില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ലോകമെമ്പാടും മിനിറ്റിൽ ഓരോ മരണം ഉണ്ടാക്കുന്ന കാൻസർ സെർവിക്സ് അഥവാ ഗർഭാശയ ഗള ക്യാൻസർ, അതിന് കാരണമായ ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെ തടുക്കാൻ പ്രാപ്തിയുള്ള ഒരു വാക്സിനാണ് എച്ച് പി വി വാക്സിൻ എന്ന് പറയുന്നത്. അതെടുക്കേണ്ട പ്രായം ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് രണ്ട് ഡോസായിട്ടും പതിനാല് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മൂന്ന് ഡോസായിട്ടും ക്രമീകരിച്ചിരിക്കുന്നു. എന്തിനാണ് ഇത്രയും ഏർലി ഏജിൽ ഇങ്ങനൊരു വാക്സിൻ എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ അവർ ലൈംഗിക വേഴ്ചയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ അവരിൽ ഈ ക്യാൻസറിന് കാരണഹേതുവായ ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെതിരെയുള്ള ആൻറ്റിബോഡീസ് സൃഷ്ടിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. ഹ്യൂമൻ പാപ്പിലോമ വൈറസുമായി ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഓരോ മനുഷ്യനും ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ എക്സ്പോഷർ ഉറപ്പായിട്ടും വന്നിടും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരുമാതിരിപ്പെട്ട ക്യാൻസറുകൾ, ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഉണ്ടാക്കുന്ന ഗർഭാശയഗള cancer, vaginal cancer, vulval cancer, ആൺകുട്ടികളിലായിക്കോട്ടെ പെൺകുട്ടികളിലായിക്കോട്ടെ മലദ്വാര സംബന്ധമായിട്ടുള്ള ഏനൽ ക്യാൻസർ, ലിംഗത്തിലുണ്ടാകുന്ന ക്യാൻസർ അഥവാ പിനൈൽ ക്യാൻസർ, ജെനൈറ്റൽ വാർട്സ് മുതലായ രോഗങ്ങൾ ഈ ഒരു വാക്സിൻ കൊണ്ട് നമുക്ക് തടുക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ നിങ്ങളിൽ എത്ര പേർ ഇതിനെപ്പറ്റി ബോധവാന്മാരാണെന്ന് എനിക്ക് സംശയമുണ്ട്. മൂന്നാമതായി സ്ഥിരം കേട്ടുവരുന്നൊരു സംശയമാണ്, ഏത് പ്രായം വരെ ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ എടുക്കാം എന്നുള്ളത്. വാക്സിൻ്റെ ഷെഡ്യൂളിൽ പറഞ്ഞേക്കുന്നത് ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ആദ്യത്തെ ഒരു ഡോസും ആറു മാസം കഴിഞ്ഞൊരു ബൂസ്റ്റർ ഡോസിൽ നിർത്തുക. പതിനാല് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും സീറോ ഡോസ്, രണ്ടാം മാസത്തിലൊരു ഡോസ്, ആറാം മാസത്തിലൊരു മൂന്നാമത്തെ ഡോസ് എടുത്ത് ആ ഷെഡ്യൂൾ അവസാനിപ്പിക്കുക. എന്നിരിക്കേലേ ഏത് പ്രായത്തിലും ഉള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ വാക്സിൻ എടുക്കാവുന്നതാണ്. പക്ഷേ നമ്മളുടെ സെക്ഷുവൽ ലൈഫ്, അതല്ലെങ്കിൽ പറഞ്ഞാൽ ലൈംഗിക വേഴ്ച ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ഈ വാക്സിൻ എടുത്ത് ആ അണുവിനെതിരായിട്ടുള്ള ആൻറ്റിബോഡീസിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന അത്രയും എഫിക്കസി ഓൾറെഡി സെക്ഷുവൽ ലൈഫിൽ അല്ലെ മാരീഡ് ലൈഫിൽ ജീവിക്കുന്ന ആൺ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കിട്ടണമെന്നില്ല. എഫിക്കസി കുറയും എന്നുള്ളതൊരു വിഷയം തന്നെയാണ്. പക്ഷേ ഇന്ന വയസ്സ് വരെ എടുക്കാൻ പാടുള്ളൂ അല്ലെങ്കിൽ ഇത്ര വയസ്സിന് ശേഷം എടുക്കാൻ പാടില്ല എന്നൊരു നിയമം ഇതിനകത്തില്ല. Since this is a costly vaccine, അതിൻ്റെ അവൈലബിലിറ്റി, അതിൻ്റെ അഫോർഡബിലിറ്റി അഫക്റ്റഡ് ആണ്.
രണ്ടായിരം രൂപയുടെ ഓരോ ഡോസ് കൊണ്ടും നമ്മൾക്ക് തടുക്കാനാകുന്നത് ക്യാൻസറുകളുടെ ഒരു നിര തന്നെയാണ്. സ്ത്രീകളിലായിക്കോട്ടെ പുരുഷന്മാരിലായിക്കോട്ടെ, ഗർഭാശയ ഗള cancer, vaginal cancer, vulval cancer, രണ്ട് കൂട്ടർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ടാകാവുന്ന genital cancers, anal cancers, penile cancer, genital warts, ഇതെല്ലാം തന്നെ ഈ ഒരു വാക്സിൻ കൊണ്ട് നമുക്ക് തടുക്കാവുന്നതാണ്. അഫോർഡബിലിറ്റിയും അവൈലബിലിറ്റിയെക്കാട്ടിലും നമ്മൾക്ക് നമ്മളുടെ കുഞ്ഞു മക്കളോട്, വരാൻ പോകുന്ന പുതിയ തലമുറയോട് കൊടുക്കാനാകാവുന്നത് ക്യാൻസറിനെതിരെയുള്ള ഒരു പ്രൊട്ടക്ഷൻ തന്നെയാണ്. പരീക്ഷാകാലം കഴിഞ്ഞ് അവധിക്കാലം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ കുഞ്ഞനിയത്തിമാരോടും അനിയന്മാരോടും എന്നെ കാണുന്ന അവരുടെ മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ എന്താണെന്നറിയുക, അതെടുത്തില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ദൂഷ്യഫലങ്ങൾ എന്താണെന്നറിയുക, അതെടുത്തതുകൊണ്ട് യാതൊരു തര ദൂഷ്യഫലങ്ങളും ഉണ്ടാകുന്നില്ല എന്നറിയുക, എന്തെല്ലാം ക്യാൻസറുകൾ അതെടുത്തത് കൊണ്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെപ്പറ്റി ബോധവാന്മാരാകുക. അതിൻ്റെ കോസ്റ്റിനെ പറ്റിയും അഫോർഡബിലിറ്റിയെ പറ്റിയും അവൈലബിലിറ്റിയെ പറ്റിയും നിങ്ങൾ ഉറപ്പായും അന്വേഷിക്കേണ്ടതുണ്ട്. ഇതുപോലുള്ള പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.